അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ വാണിജ്യ നയങ്ങൾ ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച ട്രംപിന്റെ നടപടി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കില്ലെന്നും ഇന്ത്യക്ക് വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയുമെന്നും പ്രമുഖ മാധ്യമപ്രവർത്തകൻ അർണബ് ഗോസ്വാമി അഭിപ്രായപ്പെട്ടു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തോടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്ത്യ ഫസ്റ്റ് എന്ന നയമാണ് അമേരിക്കൻ പ്രസിഡന്റിനെ പ്രകോപിപ്പിച്ചതെന്നാണ് വിലയിരുത്തൽ. വിദേശ ഉൽപ്പന്നങ്ങൾക്ക് പകരം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം ട്രംപിനുള്ള വ്യക്തമായ മറുപടിയായിരുന്നു. ഇതിന് പ്രതികാരമെന്നോണമാണ് ട്രംപ് ഇന്ത്യക്കെതിരെയുള്ള വാണിജ്യ തീരുവ ഉയർത്തിയത്. എന്നാൽ ഈ നീക്കം ഇന്ത്യയെ ഉലയ്ക്കാൻ പോന്നതല്ലെന്ന് അർണബ് ഗോസ്വാമി വാദിക്കുന്നു. ലോകം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അതിവേഗം വളരുകയാണെന്ന് ഗോസ്വാമി ചൂണ്ടിക്കാട്ടുന്നു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിയെന്ന് ലോകബാങ്കും I M എഫും മോർഗൻ സ്റ്റാൻലിയും പ്രഖ്യാപിച്ച കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. Russia Ukraine, Israel Hamas, Iran Israel യുദ്ധങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയെ തകർത്തപ്പോഴും ഇന്ത്യയുടെ കുതിപ്പ് ശ്രദ്ധേയമാണ്. ട്രംപിനെ പ്രകോപിപ്പിച്ച മറ്റൊരു പ്രധാന കാര്യം പാകിസ്ഥാനുമായുള്ള യുദ്ധം തന്റെ ഇടപെടലുകൾ കാരണമാണ് അവസാനിച്ചതെന്ന ട്രംപിന്റെ നുണ ഇന്ത്യ തള്ളിക്കളഞ്ഞതാണ്. കൂടാതെ മോദി റഷ്യയിലേക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ അയച്ചത് റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യ ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്ന കൃത്യമായ സന്ദേശം ട്രംപിന് നൽകാനായിരുന്നു. ഇത് ട്രംപിനെ കൂടുതൽ അസ്വസ്ഥനാക്കിയതായും അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ മുന്നേറ്റവും സാമ്പത്തിക വളർച്ചയും ട്രംപിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ സ്വകാര്യ പ്രതിരോധ കമ്പനികൾ പതിനയ്യായിരം കോടി രൂപയുടെ ആയുധ കയറ്റുമതി നടത്തിയപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എണ്ണായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി നടത്തി. ഇലക്ട്രോണിക്സ്, ടെലികോം, ഫാർമ വ്യവസായങ്ങൾക്കായി മാറ്റിവെച്ച മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികളുടെ വൻതോതിലുള്ള കയറ്റുമതിക്ക് ഇടയാക്കി. ലോകോത്തര ബ്രാൻഡുകളുടെ ഉൽപാദന കേന്ദ്രമാണ് ഇന്ത്യ എന്ന വിളംബരം ലോകമെമ്പാടും എത്തിക്കാനായത് ഇന്ത്യയുടെ ശക്തമായ നയങ്ങളുടെ ഫലമാണെന്ന് ഗോസ്വാമി പറയുന്നു. മോദി റഷ്യയിലേക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ പറഞ്ഞയച്ചത് ട്രംപിനുള്ള കൃത്യമായ സന്ദേശം നൽകലായിരുന്നു. റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യ ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്നുള്ള സന്ദേശം തന്നെയാണിത്. ഇത് ട്രംപിനെ വല്ലാതെ തകർത്തു കളഞ്ഞു. ഇന്ത്യ മാറിയിരിക്കുന്നു, ശക്തമായിരിക്കുന്നു. ഇന്ത്യ ശക്തമായ ബ്രഹ്മോസ് മിസൈൽ ഉണ്ടാക്കിയത് ഒരു ദിവസം കൊണ്ടല്ല. പതിനയ്യായിരം കോടി രൂപയുടെ ആയുധ കയറ്റുമതിയാണ് സ്വകാര്യ പ്രതിരോധ കമ്പനികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ നടത്തിയത്. പൊതുമേഖലാ സ്ഥാപനങ്ങളാകട്ടെ എണ്ണായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി നടത്തി. ഈ വർഷം പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഉൽപാദനവുമായി ബന്ധപ്പെട്ട് സൗജന്യ ധനസഹായങ്ങൾ നൽകിയത്. മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇലക്ട്രോണിക്സ്, ടെലികോം, ഫാർമ വ്യവസായങ്ങൾക്ക് ഇന്ത്യ മാറ്റിവെച്ചു. ഇത് ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികളുടെ വൻതോതിലുള്ള കയറ്റുമതിക്കിടയാക്കി. ലോകോത്തര ബ്രാൻഡുകളുടെ ഉൽപാദന കേന്ദ്രമാണ് ഇന്ത്യ എന്ന വിളംബരം ലോകമെമ്പാടും എത്തിക്കാനായി. റഷ്യയേക്കാൾ യു കെയേക്കാൾ വലിയ സമ്പദ്ഘടനയാണ് ഇന്ത്യ എന്ന കാര്യവും ട്രംപ് മറക്കരുത്. ഇന്ത്യയുടേത് ഒരു കുതിച്ചുയരുന്ന സമ്പദ്ഘടനയാണ്, അർണബ് ഗോസ്വാമി പറയുന്നു. രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ്ഘടനയാകുമെന്ന് ഗോൾഡ്മാൻ സാക്സ് പറയുന്നു.
ഇന്ത്യയുടെ സമ്പദ്ഘടന രണ്ടായിരത്തി മുപ്പതിൽ ആറ് പോയിന്റ് ആറ് ലക്ഷം ഡോളർ ആയി ഉയരും. രണ്ടായിരത്തി അൻപതിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ലക്ഷം കോടി ഡോളർ ആകും. യു എസുമായി പതിനഞ്ച് ലക്ഷം കോടി ഡോളറിന്റെ വ്യത്യാസമേ ഉണ്ടാകൂ. പക്ഷെ രണ്ടായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ത്യ അമേരിക്കയും പിന്തള്ളി ചൈനയ്ക്ക് പിന്നിൽ ലോകത്തിലെ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറും. അന്ന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടി ഡോളറായി ഉയരുമ്പോൾ അമേരിക്കയുടേത് ഇന്ത്യക്ക് പിന്നിൽ അൻപത്തൊന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കോടി ഡോളർ മാത്രമായിരിക്കും. ഇത് ലോകത്തിലെ മികച്ച ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ ഗോൾഡ്മാൻ സാക്സിന്റെ കണക്കാണ്. ഇതെല്ലാം ട്രംപിനെ അസ്വസ്ഥനാക്കുന്നതായി അർണബ് ഗോസ്വാമി പറയുന്നു. മാത്രമല്ല, ഇന്ത്യയെ ഉലയ്ക്കാൻ ട്രംപിനാകുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യയുമായുള്ള ഈ യുദ്ധത്തിൽ ട്രംപ് തോൽക്കും. റഷ്യ, യുക്രൈൻ, ഇറാൻ, ഇസ്രായേൽ യുദ്ധങ്ങൾ, അമേരിക്ക ഫസ്റ്റ് നയം തുടങ്ങിയ വിഷയങ്ങളിൽ ട്രംപിന് തിരിച്ചടികൾ നേരിട്ടപ്പോൾ അദ്ദേഹം തന്റെ എല്ലാ നിരാശയും ഇന്ത്യക്കെതിരെ തിരിച്ചുവിട്ടതായി ഈ വാർത്താ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യക്കെതിരെ ഇരുപത്തഞ്ച് ശതമാനമായിരുന്ന വ്യാപാര തീരുവ അൻപത് ശതമാനമായി ഉയർത്തിയ ട്രംപിന്റെ നടപടി മോദിയുടെ ഇന്ത്യ ഫസ്റ്റ് നയത്തോടുള്ള പ്രതികരണമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇന്ത്യ തളർത്താൻ ഉദ്ദേശിച്ചുള്ള ഈ നടപടി വിലപ്പോകില്ലെന്ന് Republic T V editor Arnab Goswami വാദിക്കുന്നു. ട്രംപിന്റെ നുണകൾ തള്ളിക്കളഞ്ഞതും റഷ്യയുമായുള്ള ബന്ധം തുടരുന്നതുമാണ് ഇന്ത്യക്കെതിരെ തിരിയാൻ ട്രംപിനെ പ്രേരിപ്പിച്ചത്. ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ വളർച്ചയാണ് ഗോസ്വാമി തന്റെ വാദങ്ങൾക്ക് അടിസ്ഥാനമാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്വ്യവസ്ഥയായി ഇന്ത്യ മാറിയെന്ന് ലോക ബാങ്ക്, I M F തുടങ്ങിയ സ്ഥാപനങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആയുധ കയറ്റുമതിയിലും പ്രതിരോധ മേഖലയിലും സ്വയം പര്യാപ്തത നേടിയ ഇന്ത്യയുടെ വളർച്ച ട്രംപിനെ അസ്വസ്ഥനാക്കുന്നു. ഈ വസ്തുതകളെല്ലാം പരിഗണിച്ച് ഇന്ത്യയുമായുള്ള ഈ യുദ്ധത്തിൽ ട്രംപ് പരാജയപ്പെടുമെന്നും ഇന്ത്യയെ തകർക്കാൻ അദ്ദേഹത്തിനാകില്ലെന്നും ഗോസ്വാമി പ്രവചിക്കുന്നു.